എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്തിപ്പോൾ ഗ്യാസ് പെൻഷൻ മസ്റ്ററിങ്ങുകൾ തുടരുകയാണ്. പെൻഷൻ മസ്റ്ററിങ്ങിന് പ്രത്യേക സമയം പറഞ്ഞിട്ടുണ്ട് എങ്കിലും ഗ്യാസ് മസ്റ്ററിങ്ങിന് അതില്ല. ഗ്യാസ് മസ്റ്ററിംഗ് സാവധാനം പൂർത്തിയാക്കിയാൽ മതി എന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി കഴിഞ്ഞ ആഴ്ച വ്യക്തമാക്കിയിരുന്നു. നിരവധി തെറ്റിദ്ധാരണകൾ കൊണ്ട് തന്നെ ഗ്യാസ് ഏജൻസികളിലേക്ക് കൂട്ടമായി എത്തി തിരക്ക് ഉണ്ടാകുന്ന ഒരു അവസ്ഥ സംസ്ഥാനത്ത് കഴിഞ്ഞ ആഴ്ച വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ ഏകദേശം ആളുകൾക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ ഇപ്പോൾ തിരക്കില്ല. ഗാർഹിക പാചകവാതകങ്ങൾ ഉപയോഗിക്കുന്നത് യഥാർത്ഥ ഉപഭോക്താവാണ് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ gas E K Y C അഥവാ മസ്റ്ററിംഗ് തുടങ്ങിവെച്ചത്. നിരവധി ഹോട്ടലുകളിലും മറ്റ് വാണിജ്യ സ്ഥാപനങ്ങളിലും വീടുകളിൽ ഉപയോഗിക്കേണ്ട പതിനാല് കിലോഗ്രാം വരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഇത് പിടിക്കപ്പെട്ടാൽ വലിയ പിഴ നൽകേണ്ടി വരും. ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഗ്യാസ് ഗുണഭോക്താക്കൾ മുമ്പ് ഏജൻസി നൽകിയ യഥാർത്ഥ ഗുണഭോക്താവാണ് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ K Y C mustering ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിനൊരു അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. സാവധാനം ചെയ്താൽ മതി. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് തിരക്കില്ലാത്ത സമയത്ത് ഏജൻസികളെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. അതിന് ആധാർ കാർഡ് മാത്രം മതി. പക്ഷേ ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അയാൾ തന്നെ ഏജൻസികളിൽ എത്തേണ്ടതാണ്. എന്നാൽ ആ ആൾ നാട്ടിലില്ല എങ്കിലോ കിടപ്പ് രോഗികളാണ് എങ്കിലോ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മറ്റൊരു അംഗം ഈ കാര്യം നിർവഹിക്കാവുന്നതാണ്. അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് ഈ ഗ്യാസ് കണക്ഷൻ മാറ്റേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ അയാളുടെ മൊബൈൽ നമ്പറിലേക്കും മാറ്റുന്നത് നല്ലതാണ്. ഈ കാര്യങ്ങളെല്ലാം മൊബൈൽ ആപ്പിലൂടെ ചെയ്യാൻ കഴിയും. മാത്രമല്ല, നിങ്ങൾക്ക് ഗ്യാസ് വീടുകളിൽ എത്തിച്ച് നൽകുന്ന വിതരണക്കാരും ഇ കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കും എന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കിയിരുന്നു. സ്വന്തമായി മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യുന്നതിന് നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഏതാണോ അതേ കമ്പനിയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഭാരത് ഗ്യാസ് ആണെങ്കിൽ ഹലോ ബി പി സി എല്ലും, ഇന്ത്യൻ ഗ്യാസ് ആണെങ്കിൽ ഇന്ത്യൻ ഓയിൽ വൺ എന്ന ആപ്പും, എച്ച് പി ആണെങ്കിൽ എച്ച് പി പേ എന്ന ആപ്പുമാണ് ഉപയോഗിക്കേണ്ടത്. ഇതോടൊപ്പം ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്ലിക്കേഷൻ കൂടി ഉപയോഗിക്കണം. ഈ രണ്ട് ആപ്ലിക്കേഷനും ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. അതാത് ഗ്യാസ് ഏജൻസിയുടെ ആപ്പ് ഉപയോഗിച്ച് ചെയ്യുന്ന സമയത്ത് ഫേസ് ഒതന്റിക്കേഷന് വേണ്ടിയാണ് ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്പ് ഉപയോഗിക്കേണ്ടത്. ഈ ആപ്പ് സ്വന്തമായി ഓപ്പൺ ചെയ്യാൻ കഴിയില്ല. മറ്റ് ആപ്പുകളുടെ സഹായത്തോടു കൂടി മാത്രമേ ഈ ആപ്പ് ഓപ്പൺ ചെയ്യാൻ കഴിയൂ.
Hello B P C L ആപ്പിൽ അപ്ഡേഷൻ വന്നതുകൊണ്ട് ഇപ്പോൾ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഈ KYC ചെയ്യുന്നത് കൊണ്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ ശരിയാകും. മറ്റൊന്ന്, ഇപ്പോൾ മുന്നൂറ് രൂപ സബ്സിഡി നൽകുന്നത് ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള ഗ്യാസ് ഗുണഭോക്താക്കൾക്ക് മാത്രമാണ്. ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. നിലവിൽ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള ഓപ്ഷൻ എല്ലാ മൊബൈൽ ആപ്പിലും ലഭ്യമാണ്. അതോടൊപ്പം ഏജൻസിയിലും ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അതേസമയം ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലുള്ള നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത സ്ത്രീകൾക്ക് മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയൂ. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ഈ സബ്സിഡിയും തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി ഇവരും E K Y C mustering പൂർത്തീകരിക്കേണ്ടതാണ്. വർഷത്തിൽ പന്ത്രണ്ട് സിലിണ്ടറിനാണ് സബ്സിഡി ലഭിക്കുന്നത്. ഒരു സാമ്പത്തിക വർഷം ഒരു ഗാർഹിക ഗുണഭോക്താവിന് കേരളത്തിൽ പന്ത്രണ്ട് സിലിണ്ടറുകളാണ് ലഭിക്കുക. അതിൽ കൂടുതൽ സിലിണ്ടറുകൾ വേണം എങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡിലെ അംഗബലം കാണിച്ച് ഏജൻസികളിൽ അപേക്ഷ നൽകുകയും വേണം. ഇതാണ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായി നിങ്ങളെ അറിയിക്കാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.